എടാ വീര ചേച്ചി, നിങ്ങൾ ഈ കിഴങ്ങൊക്കെ മേടിച്ചാടേ ചേച്ചി?
അതെന്ത് പിന്നെ കിഴങ്ങ് മേടിക്കാതെ?
നിങ്ങൾക്ക് കുമാരി ചേച്ചി കിഴങ്ങൊക്കെ തന്നോണ്ട് അവരെ വീട്ടിലെ ഇരിക്കുന്ന കണക്കുള്ള കിഴങ്ങ്
നിനക്ക് എന്തൊരു രാജി, അവരെ വീട്ടിൽ നിന്ന് കിഴങ്ങ് തന്നാ ഞാൻ പൈസ കൊടുത്ത് മേടിച്ച സാധനം ഇത്. അണ്ണൻ ജോലി കഴിഞ്ഞ് വന്നപ്പം
തന്നെ തന്നെ ചേമ്പും കാച്ചിലൊക്കെ അകത്തോണ്ട് വെച്ചിട്ടുണ്ട്.
അകത്ത് കാച്ചിലല്ല ഇരിക്കുന്ന രണ്ട്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്നേ. നിന്റെ കാര്യം നോക്കി പോടി. നീ നാട്ടുകാരെ വീട്ടിൽ വന്ന് എത്തി നോക്കാതെ.
ഇത് നിങ്ങൾ രണ്ടുപേരും കൂടെ അടിക്കൂട്ടി എനിക്ക് പണിയുന്നതാണ് നിങ്ങൾക്ക് തന്നിട്ട്.
ആ പണി നോക്കി ചെന്ന് നീ പോ, നിന്റെ കാര്യം നോക്കി. ഇപ്പൊ നിനക്ക് എന്തൊരു വേണം? നീ നിന്റെ കാര്യം നോക്കി.
ചേച്ചി എനിക്കൊരു അഞ്ഞൂറ് രൂപ ചേച്ചി.
എടി അഞ്ഞൂറ് രൂപ ഞാൻ കണ്ട കാലം മറന്നു രാജി. സത്യമാണ് രാജി, നീ പറയുന്ന മനസ്സിലാക്കുന്നേ.
എന്നാ ഒരു നാനൂറെങ്കിലും താ ചേച്ചി. എനിക്ക് അവരെ മുമ്പിൽ കൊച്ചാവാൻ പറ്റത്തില്ല ചേച്ചി.
എന്തോ അതിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞു താഴോട്ടാ പഠിച്ചിട്ടായിരുന്നെങ്കിൽ
അവരെ മുമ്പിൽ കൊച്ചാവാൻ ഒക്കത്തില്ല ചേച്ചി. എനിക്ക് കമ്പോളത്തിൽ പോണം ചേച്ചി.
അവരെ മുമ്പ് നീ എടി എന്റെ ഇല്ല, നാനൂറും ഇല്ല.
എന്നാ ഒരു ഇരുന്നൂറ്റമ്പതെങ്കിലും എടുത്തോണ്ട് വാ, നാളെ തരാം ഞാൻ.
നീ കൊണ്ടുവന്ന് എന്റെ ഏൽപ്പിച്ചാക്കുന്ന എടുത്തോണ്ട് വരുമ്പോ നാളെ എനിക്ക് എട്ട് മണിക്ക് ലോൺ അടയ്ക്കേണ്ട പൈസ എടുക്കും.
ചേച്ചി ഉണ്ടേ,
എനിക്ക് നിനക്ക് തരാൻ പറ്റൂല.
എട്ട് മണിക്ക് ലോൺ അടക്കണ്ട, ഞാൻ തരാം, രാജി തരാം.
തരുവോ?
ആ
നിനക്കിപ്പോ എന്താ ഇരുന്നൂറ്റി അമ്പത് രൂപ?
പെണ്ണുമ്പളെ അവരെ എനിക്ക് ഒരു സാധനം തന്നില്ല, നിങ്ങളും പുഴുക്കുന്നു പുഴുങ്ങുന്നു.
ആ ആ
എനിക്ക് പുഴുങ്ങണ്ടേ കാർത്തികയായിട്ട്?
ആ എന്നാണാ നീ അറിഞ്ഞത്?
എനിക്ക് കമ്പോളത്തിൽ പോയി ചേമ്പ് കാച്ചില് പിന്നെ ഇല്ല സാധനം ഉണ്ടല്ലോ ബീട്രൂട്ടർ, ബീട്രൂട്ടർ മേടിച്ച് പുഴുങ്ങണം.
ആ ബീട്രൂട്ട് മേടിച്ച് പുഴുങ്ങുന്നത് എന്തിനേ?
നിങ്ങൾക്ക് ഇതൊന്നും അറിഞ്ഞൂടെ പെണ്ണുമ്പോളെ? നിങ്ങൾക്ക് ഇതൊന്നും അറിഞ്ഞൂടെ?
ഇല്ല ഇല്ല.
ചുമന്ന തൊലി, അകത്ത് വെള്ള മുട്ടയുടെ കണക്കിരിക്കുന്ന, കഴിക്കുമ്പോ നല്ല മധുരമുള്ള ബീട്രൂട്ടറിന്റെ കാ
ഓ അതും മധുരക്കിഴങ്ങെന്നും പറയും ചീനി കിഴങ്ങെന്നും പറയും. അതിനാണാ നീ ബീട്രൂട്ട്? എടി ബീട്രൂട്ട് വേറെയാണ് തോരൻ വെക്കുന്നത്. ഇങ്ങനത്തെ മന്ദ ഉദാണ്ടെ.
ബീട്രൂട്ടർ തന്നെ അതിന് നാളെ അവര് പറഞ്ഞല്ലോ.
ഓ നീ എന്താ പുല്ലാ നീ കാണില്ല പോ, ഉറുമ്പൊക്കെ കയറി പോണാണ്ടെ.
ചേച്ചി എനിക്കൊരു ചേച്ചി ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂ
ഇരുന്നൂറ്റി അമ്പത് രൂപ നാളെ എട്ട് മണിക്ക് ഇവിടെ എത്തിയില്ലെങ്കിൽ രാജി എന്റെ വേറൊരു മുഖം നീ കാണും.
ഉം ഇതിൽ കൂടുതൽ കാണാനൊന്നുമില്ല. നാളെ എട്ട് മണിക്ക് നിങ്ങളുടെ പൈസ ഞാൻ തന്നിരിക്കും, രാജി തന്നിരിക്കും.
അല്ലെങ്കിൽ പിന്നെ ചിലപ്പം ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കും നീ.
കൊറേ എട്ട് മണി ഞാൻ കണ്ടതാണ്. ഈ ഇതിനെക്കാട്ടി വലുത് മേടിച്ചവർക്ക് ഞാൻ കൊടുക്കുന്നില്ല. എന്നാ ഇവരെ ഈ എട്ട് മണിയുടെ.